സുനീഷ് ചേട്ടാ, സുഖല്ലേ?
Thank you. സുഖമായിട്ടിരിക്കുന്നു.
പുതിയ വിശേഷങ്ങൾ ഒരുപാടുണ്ടെന്നറിയാം. സിനിമാ വിശേഷങ്ങളൊക്കെ ഉണ്ട്, പുതിയ ചിത്രങ്ങൾ വരുന്നുണ്ട്, ലൈൻഡ് അപ്പ് ആണ്, അതൊക്കെ നമുക്കറിയണം. അപ്പൊ രമേശ് ചേട്ടാ,
സുനീഷ് വാരനാട് എനിക്ക് ഒരുപാട് വർഷത്തെ പരിചയമുള്ള കലാകാരനാണ്.
അതെ,
ഏതൊക്കെ മേഖലയിലുണ്ടെന്ന് മാത്രം നമുക്ക് ഇപ്പോഴും പിടുത്തം കിട്ടാത്തൊരു കലാകാരനാണ് അദ്ദേഹം.
എനിക്ക് എന്തെങ്കിലും മിസ്സായി പോയോന്ന് വരെ സംശയമുണ്ട്. എനിക്കൊന്ന് അതിലിനി അതെ അതെ
ഏതൊക്കെ മേഖലയിൽ ഇല്ല എന്നാണ് പിടുത്തം കിട്ടാത്തത്.
അതാണ് പിടുത്തം കിട്ടാത്തത്. കാരണം സുനീഷ് വാരനാട് ഒറ്റ സ്റ്റാൻഡപ്പ് കോമഡി രംഗത്ത് സജീവമായിരുന്നു.
അതെ
സ്റ്റാൻഡപ്പ് കോമഡി കാണിക്കുന്നതിനിടയിൽ കുറെ മിമിക്രി കാണിക്കും. അദ്ദേഹം ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്, ജേർണലിസം പഠിച്ചതാണ്. ഇടയ്ക്ക് വലിയ മാധ്യമ പ്രവർത്തകനായിട്ട് ന്യൂസ് ചാനലുകളിൽ പോയിരുന്ന് ന്യൂസിനെ പറ്റി പറയുകയും വാർത്ത എഴുതുകയും പത്രത്തിൽ എഴുതുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാണാം.
അതെ, യെസ്,
ഇത് കഴിഞ്ഞപ്പോൾ ഞാനും അദ്ദേഹവും കൂടെ ഒരുപാട് സ്റ്റേജ് ഷോകൾ, വലിയ സ്റ്റേജ് ഷോകളുടെ പിന്നാമ്പുറത്ത്, അതായത് ഒരു വർഷം കേരളത്തിലൊരു 5ഓ 6ഓ അവാർഡ് നൈറ്റുകൾ നടക്കുന്നുണ്ടെങ്കിൽ ആ 5-6 അവാർഡ് നൈറ്റുകളുടെയും പിന്നാമ്പുറത്ത് ഞാൻ മുന്നിലും കൂടെ കയറാറുണ്ടെങ്കിലും അതിന്റെ പിന്നണി
ആ
പുറകിൽ ഞാനുണ്ടാവും.
പ്രവർത്തനങ്ങൾ പുറകിലെ സുനീഷ് ഉണ്ടാവും, ഞാനുണ്ടാവും, ഞങ്ങളുടെ സുഹൃത്ത് രജിത്തേട്ടനുണ്ട്.
ആ അതെ അതെ, യെസ്.
ഞങ്ങളൊക്കെ ഒരുമിക്ക അവാർഡ് നൈറ്റിന്റെയും ടോട്ടൽ ചാർട്ടിങ്ങിലും കാര്യങ്ങളൊക്കെ ഇരിക്കാൻ പോകുന്നവരാണ്. അതിനകത്ത് സുനീഷ് ചേട്ടനുണ്ടാവും. അദ്ദേഹം അതിനകത്ത് ഞങ്ങൾ രണ്ടും കൂടെ ഒക്കെ ഒരു വലിയ മോഹൻലാൽ ഷോ, ഒരു 40 മിനിറ്റോളം ലാലേട്ടൻ സ്റ്റേജിൽ അദ്ദേഹത്തിന്റെ ഷോ ആയിട്ട് പെർഫോം ചെയ്തൊരു പെർഫോമൻസ് എഴുതിയിരുന്നു. അതിനുശേഷം മഞ്ജു വാര്യർ നായികയായിട്ടുള്ള മോഹൻലാൽ എന്ന് പറയുന്ന
ലാൽ ചിത്രം
സിനിമ.
സിനിമയുടെ തിരക്കഥ
അതെ,
തിരക്കഥ എഴുതിയത്
അദ്ദേഹമാണ് എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പുതിയ ചിത്രം ജയസൂര്യ നായകനായി നാദിർഷ സംവിധാനം ചെയ്യുന്ന ഈശോ ഒരുപാട് വിവാദങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടായിട്ടുള്ളൊരു സിനിമയാണ്. അതിന്റെ തിരക്കഥാകൃത്താണ്.
ഇടയിൽ നമ്മളൊരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. ലാഫിംഗ് ബുദ്ധ എന്ന ചിത്രത്തിന് തിരക്കഥ ചെയ്തത് സുനീഷ് ഏട്ടനാണ്.
ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഹരി ഉണ്ടായിരുന്നു.
അതെ,
ഹരിയേട്ടനുണ്ടായിരുന്നു.
അതെ, അതിൽ Ramesh Pisharody ഉണ്ടായിരുന്നല്ലോ. ഹരിയുടെ
അതെ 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 അതെ,
അതെല്ലാവരും ഉണ്ടായിരുന്നു.
കാര്യം മാത്രമല്ല.
അതെ, പറയാ സുനീഷ് ചേട്ടാ.
ഇപ്പൊ പിഷാരടി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതൊക്കെ മേഖലയിലായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പക്ഷെ ഇത് എല്ലാ മേഖലയിലും എന്തെങ്കിലും ആയോ എന്ന് ചോദിച്ചാൽ അവിടെ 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 അവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതല്ലാതെ ഏതെങ്കിലും ഒന്നിൽ വലിയ ഒരു സംഭവമാവാൻ പറ്റിയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. പക്ഷെ
ഒരിക്കലും ഞങ്ങൾ സമ്മതിക്കുമല്ലോ.
ആ ഇല്ലല്ല,
അത് ചില വലിയ വലിയ ഇത് രജനീകാന്തൊക്കെ ചില സ്റ്റേജിൽ വന്നിട്ട് പറയും, നാങ്ക ഇപ്പോഴും വന്നിട്ടെങ്കില് തുടക്കക്കാരണ്ട, ഒന്നുമേ ആകില്ല കലയില് എന്നൊക്കെ പറഞ്ഞ അതുപോലെ അങ്ങ് പറഞ്ഞങ്ങ് പോവുകയാണ്. കയ്യിലിരിക്കട്ടെ, അതിവിടെ ഈ ചെലവില്ല ആ സാധനത്തിന്.
അല്ല, അതുകൊണ്ട് ഇപ്പൊ അവനെ എഴുത്തില് ഇല്ലല്ല, അവ എഴുത്തിലേക്ക് കുറച്ച് സജീവമായി എന്നേ ഉള്ളൂ. ഈ
വാരനാട് കഥകൾ എന്നുള്ള ഒരു നല്ലൊരു പുസ്തകം.
വാരനാടൻ കഥകൾ എന്നൊരു പുസ്തകം എഴുതിയിട്ട് അത് ഇപ്പൊ സെക്കൻഡ് എഡിഷൻ ഇപ്പൊ ആൾക്കാരിലേക്ക് എത്തി തുടങ്ങി.
യെസ്
അതൊരു 21 തമാശ കഥകളാണ്.
യെസ്,
അത് ഇന്നത്തെ കാലത്ത് ഒരു പുസ്തകം സെക്കൻഡ് എഡീഷൻ ഇറങ്ങുന്നൊക്കെ അത്ഭുതാട്ടോ. കുറച്ച് പ്രിന്റുകൾ അടിച്ച് അത് ഓദർ തന്നെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വിൽക്കുന്നൊരു കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ പുസ്തകം സെക്കൻഡ് എഡീഷൻ ആയത്.
അതെ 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 അതെ,
അത് സത്യനന്ദിക്കാട് സാറ് വായിച്ചിട്ട്
ഈ സിദ്ദിഖ് സാറ്, സത്യനന്ദിക്കാട്, നമ്മുടെ മലയാളത്തിൽ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള സംവിധായകരൊക്കെ വായിച്ച നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പത്രപ്രവർത്തനം പഠിക്കുന്നതിന് മുമ്പ് കോളേജിൽ പഠിച്ച കാലത്തും സ്കൂളിൽ പഠിച്ച കാലത്ത്, സ്കൂളിൽ പഠിച്ചപ്പോൾ മിമിക്രി ആയിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ യൂത്ത് ഫെസ്റ്റിവലൊക്കെ മത്സരിച്ചു, അതിനൊക്കെ പ്രൈസൊക്കെ കിട്ടി. അങ്ങനെ വന്ന് സ്റ്റേജിൽ പോകാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മിമിക്രി ഒരു ട്രൂപ്പിൽ 4-5 പേര് പെട്ടെന്ന് പല ജോലികളുമായി ഒരാൾ ഗൾഫിൽ പോയി, വേറൊരാൾ ഇവിടെ ഇല്ല. അങ്ങനെ ആയപ്പോൾ ഞാൻ ഒറ്റയ്ക്കായി പോയി.
ഒറ്റയ്ക്ക് എന്ത് ചെയ്യാന്ന് അങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ടാണ് ശരിക്കും പറഞ്ഞ ഈ ഒരു അന്നിപ്പോൾ സ്റ്റാൻഡപ്പ് കോമഡി എന്നുള്ള പേരൊന്നും ഉണ്ടായിട്ടില്ല. ഒറ്റയ്ക്ക് ഇങ്ങനെ പെർഫോം ചെയ്ത് തുടങ്ങി. അങ്ങനെ കണ്ട ആളുകൾ കൊള്ളാം എന്ന് പറഞ്ഞ് കൈയടിച്ചപ്പോൾ ഈ നാടകക്കാർ സെക്കൻഡ് സ്റ്റേജുകളുള്ള കാലം, ഇന്നത്തെ പോലെയല്ല, സെക്കൻഡ് സ്റ്റേജ് തേർഡ് സ്റ്റേജ് ഉള്ള കാലം.
ആ ഹാ ഹാ ഓക്കെ.
അപ്പൊ ഈ കമ്മിറ്റി പ്രോഗ്രാം ഏജന്റുമാർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ സെക്കൻഡ് നാടകക്കാർ വൈകി വരുന്നത് കൊണ്ട് ആരെങ്കിലും ഒരാളെ വിടണം.
ആ
അപ്പൊ എനിക്കെന്ന് ചെറിയ ചെറിയ എന്തെങ്കിലും പൈസ തന്നാൽ മതി.
ആ ആ
അപ്പൊ ഞാൻ പോയി നിന്ന് പെർഫോം ചെയ്ത് തുടങ്ങുമ്പോൾ സെക്കൻഡ് നാടകക്കാർ വരും, വരുന്നവരെയും ചെയ്യണം.
ആ ആ
അങ്ങനെ നിരന്തരമായി സ്റ്റേജുകൾ ചെയ്ത് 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 അതാണ് ശരിക്കും പറഞ്ഞാൽ അങ്ങനൊരു സ്റ്റാൻഡപ്പ് കോമഡി എന്നൊന്നും പറയാൻ അറിയില്ല. പക്ഷേ എന്നൊരു വൺ മാൻ ഷോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് കുറേ കാലം അങ്ങനെ പോയി.
ആ അതെ.
പിന്നീടാണ് പൊളിറ്റിക്കൽ സറ്റയർ ആയത്. പത്രപ്രവർത്തനമൊക്കെ പഠിച്ചപ്പോഴത്തേക്ക് പൊളിറ്റിക്കൽ സറ്റയറിലേക്ക് വന്നു.
സെറ്റ്
നിങ്ങൾ പൊളിറ്റിക്സ് എന്നൊരു പരിപാടിയൊക്കെ പണ്ട് ചെയ്തിരുന്നു.
പരിപാടി. അതെ അതെ.
ഇവിടെ വന്ന് ഇപ്പം നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മളെല്ലാവരും അപ്ഡേറ്റഡ് ആണ് ജീവിതത്തിൽ. അപ്പോൾ ഇപ്പം എൻ്റെ കാര്യം പറഞ്ഞ പോലെ ഇപ്പം തിരക്കഥാകൃത്തായിട്ട് അപ്ഡേറ്റഡ് ആണ്. ചിലപ്പോൾ ഒരു പക്ഷേ കുറേ കാലം കഴിയുമ്പോൾ സംവിധായകനായി അപ്ഡേറ്റഡ് ആവാം.
യെസ്, തീർച്ചയായിട്ടും വേണം. അതെ അതെ.
നമ്മുടെ ഐഫോൺ പ്രോ പോലെ അല്ലെങ്കിൽ അല്ലേ, അതുപോലെ ഡയാന അപ്ഡേറ്റഡ് ആണ്. ഞാൻ വന്നുടനെ ശ്രദ്ധിച്ചത് അബൂക്ക അപ്ഡേറ്റഡ് ആണ്.
യെസ്, ഓൾവേസ്.
അബൂക്ക പ്രോയാണ്, മുടിയൊക്കെ പ്രോയാണ്.
അബുക്ക പ്രോയായിട്ടിരിക്കുന്നത്, മുടിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പ്രോയാണ്, പ്രോയാ.
അതെ അതെ.
ആ,
നമ്മുടെ നാട്ടിലെ മഴ അപ്ഡേറ്റഡ് ആണ് ഇപ്പോൾ.
ആ ആ അല്ല, ഇപ്പൊ ന്യൂനമർദ്ദമാണ്.
ഇടവപ്പാതി മഴയെ പോലെയല്ല, ഇടവപ്പാതി പ്രോയായി.
അതെ. ആ
അതും മാറി നമ്മുടെ തുലാവർഷമൊക്കെ പ്രോയായി, അപ്ഡേറ്റഡ് ആയി.
പോയി. അതെ അതെ.
പിഷാരടി ആണെങ്കിൽ പണ്ട് എല്ലാ ചാനലുകളിലും പോയി എന്റർടൈൻമെന്റ് അവതരിപ്പിക്കുന്ന ആളാണ്. പിഷാരടി അപ്ഡേറ്റഡ് ആയിട്ട് പിഷാരടി സ്വന്തമായിട്ട് എന്റർടൈൻമെന്റ് ചാനൽ തുടങ്ങി.
സ്വന്തമായി. യെസ്, അതെ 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 അതെ.
അപ്പം ജീവിതത്തിൽ മുഴുവൻ നമ്മൾ ഈ അപ്ഡേഷൻസ് സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പക്ഷേ എങ്ങനെയൊക്കെ അപ്ഡേഷൻസ് വന്നാലും നമ്മൾ മലയാളികൾ ഒരു പക്ഷേ ഈ കോവിഡ് കാലത്ത്, ഒരു മുമ്പ് നടന്നൊരു കോവിഡ് കാലത്താണ് സ്വയം പര്യാപ്തത നേടിയത്. അത് ഏതിലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ അപ്ഡേഷനോട് ചേർത്താ പറയും, നമ്മൾ മലയാളികൾ സ്വയം പര്യാപ്തത നേടിയത് യൂട്യൂബ് ചാനലിലും വാട്സപ്പ് ഗ്രൂപ്പിലുമാണ്.
അതെ, തീർച്ചയായിട്ടും.
അതായത് ഒരു വീട്ടിൽ 6 യൂട്യൂബ് ചാനലും ഒരു 100 വാട്സപ്പ് ഗ്രൂപ്പും കാണും.
വാട്സപ്പ് ഗ്രൂപ്പുകളും.
അപ്പൊ അതിൽ ശരിക്കും നമ്മൾ നമ്പർ 1 ആയി, നമ്മൾ അപ്ഡേറ്റഡ് ആയി.
അതെ.
ഒരു 5 വർഷം കഴിയുമ്പോൾ, അതായത് ഈ അപ്ഡേഷൻ പിന്നീട് ഇപ്പൊ പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറയുന്ന പരസ്യം നമ്മൾ സിനിമാ തിയേറ്ററുകൾ കാണിക്കുന്ന പോലെ തന്നെ ചിലപ്പോൾ ഇതിനൊരു പരസ്യം വരാൻ സാധ്യതയുണ്ട്.
ആ ആ
ആ പരസ്യത്തിന്റെ ശബ്ദം എങ്ങനെയായിരിക്കും? ഇത് മുകേഷ്, ഇയാൾ കോവിഡ് കാലത്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. വ്യൂവേഴ്സിനെ കിട്ടാനും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടാനും ഇയാൾ പെടുന്ന പാട് കണ്ടാൽ യൂട്യൂബ് ഉണ്ടാക്കിയ ആൾക്ക് പോലും സങ്കടം വരും. ഇപ്പോൾ ഇയാളൊരു രോഗിയാണ്. ഇതേപോലെ നാളെ നിങ്ങളും ഒരു രോഗിയായേക്കാം, മഹാരോഗി എന്നൊരു പക്ഷേ ഈ യൂട്യൂബ് ചാനലിന്റെ അപ്ഡേഷനിൽ ഉണ്ടായേക്കാം.
മഹാ ആ രോഗി വന്നേക്കാം, ഉണ്ടായേക്കാം.
ഇങ്ങനെ എനിക്ക് തോന്നുന്നൊരു നമ്മുടെ നാട്ടിൽ കാണുന്ന ചെറിയ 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 പൊളിറ്റിക്കൽ സംഭവങ്ങളെയാണ് ഞാൻ സാധാരണ സ്റ്റേജിൽ മിമിക്രിയും കൂടെ ചേർത്തിട്ടാണ് അവതരിപ്പിക്കുക. അത് അഴീക്കോട് മാഷിൻ്റെയോ അച്യുതാനന്ദൻ സഖാവിൻ്റെയോ ഉമ്മൻചാണ്ടിയുടെയോ ഒക്കെ ശബ്ദത്തിൽ അപ്പോൾ നടക്കുന്ന പൊളിറ്റിക്കൽ സിനാറിയോസ് അവതരിപ്പിക്കാറുണ്ട്.
ഈ ഇടയ്ക്ക് വാക്സിനുകളെ കുറിച്ചോ അതോ വൈറസിനെ കുറിച്ചോ എന്തൊക്കെയോ
ആ വാക്സിനുകളെ കുറിച്ച് പറഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ലോകം മുഴുവൻ കോവിഡ് വാക്സിൻ കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നപ്പം മലയാളികൾ മാത്രം ചെയ്ത പരിപാടി വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞ് വെള്ളം അടിക്കാന്നാണ്. നമ്മൾ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഇത് ആൾക്കാർ 2 ദിവസം കഴിഞ്ഞ് അടിക്കാൻ കുഴപ്പമൊന്നുമില്ല, മാത്രം
ആ ആ ആ
ഭയങ്കര കഥകളായിരുന്നു. ചില ഞാൻ എടുത്തന്ന് അടിച്ചു, എന്നിട്ട് എനിക്ക് കുഴപ്പമില്ലല്ലോ, 10 ദിവസം അടിക്കാത്തവരുണ്ട്.
ഭയങ്കര ഒരു കുഴപ്പമില്ല, 10 ദിവസം അടിക്കാത്തവർ മാത്രമല്ല, നമ്മൾ മലയാളികൾക്ക് പൊതുവേ ഉള്ളൊരു സ്വഭാവം നമുക്ക് നെഗറ്റീവുകളോട് കൂടുതൽ ഇഷ്ടമാണ്. നമുക്ക് ഡയാന ഇവിടെ നിന്ന് പെർഫോം ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ ഡയാന പറഞ്ഞ എങ്കിലും ഒരു തെറ്റു വാക്കിൽ നിന്നായിരിക്കും താഴെ യൂട്യൂബിൽ കമന്റുകൾ മുഴുവൻ വരിക.
കയറി പിടിക്കുന്നത്. അതെ. ആ
ആ നെഗറ്റീവിനോടുള്ള ഒരു ഇഷ്ടം നമുക്ക് കൂടുതലാണ്. ഇപ്പം എൻ്റെ മകൻ ഇപ്പം MBBS പഠിക്കുകയാണ്. മറ്റേ പറയും ഇപ്പം MBBS പഠിച്ചിട്ട് കാര്യമില്ല, പഠിച്ചു കഴിഞ്ഞാൽ ഡോക്ടർമാർ എഞ്ചിനീയർമാർക്ക് വെറുതെ നടക്കുക എന്ന് പറയും.
ഉം, ഉം. ആ ആ
അബുക്ക കുറച്ച് മുമ്പ് ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു.
ആ
അപ്പൊ ആൾക്കാർ പറയും ജിമ്മിലൊക്കെ പോയി ഭയങ്കര ആരോഗ്യം, എന്ത് കാര്യം, ഒരു പനി വന്നാൽ തീർന്നു, അത്രേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ നമ്മൾക്ക് മൊത്തത്തിലൊരു അതായത് പോസിറ്റീവ് എന്ന സംഭവത്തിനേക്കാൾ അപ്പുറം നമുക്കൊരു നെഗറ്റീവ് എന്നൊരു ചിന്തയാണ് കൂടുതലുള്ളത്.
തീരാവുന്നേ ഉള്ളൂ. ആ ചായ്വ് ആ
ഈ നെഗറ്റീവ് ചിന്തകൾ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ഈ ന്യൂസ് ചാനലുകളിലാണ്. കാരണം അതിനകത്താണ് നമുക്ക് ഈ നമ്മൾ നെഗറ്റീവ് കാര്യം എപ്പോഴും പറയുള്ളൂ.
ഉം, ഉം.
അതിനാണ് കൂടുതൽ മാർക്കറ്റ് എന്ന്, അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ കാണുന്ന അതായിരിക്കാം.
ആ അതെ,
ഞാൻ കോവിഡ് കാലത്ത് ജേർണലിസ്റ്റുകൾ ആദ്യം നമ്മളെ പേടിപ്പിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, അതായത് ഇപ്പോൾ ഇന്ന് കാസർഗോഡ് 3 കോവിഡ് രോഗികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, പല 3-4 സ്ഥലങ്ങളിൽ ലോക്ക്ഡൌൺ ആയിരിക്കുകയാണ്, ആളുകൾ പേടിച്ചിട്ട് പുറത്തിറങ്ങാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്ന് പറഞ്ഞു. ഒരു 3 മാസം കഴിഞ്ഞ് ഇത് കുറച്ചൊരായപ്പോഴത്തേക്ക് നിന്റെ മത്സര സ്വഭാവമായി. ഇപ്പോൾ കണ്ണൂരിൽ 436 രോഗികളുണ്ട്, തൃശ്ശൂരിൽ 4536 രോഗികൾ. തൃശ്ശൂർ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്, കണ്ണൂരാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത്. പക്ഷേ തിരുവനന്തപുരം നാളെ 8000 രോഗികളിലേക്ക് കടക്കുമെന്ന് ഇപ്പോൾ നമുക്കൊരു ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
ആശങ്ക
അതായത് ഇതൊരു ഫുട്ബോൾ മത്സരം പോലെ ഇതിന് റിപ്പോർട്ടിങ് മാറി. ഇങ്ങനെ ഈ നെഗറ്റീവ് പറഞ്ഞ് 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 പോകുമ്പോൾ ഞാനിപ്പോൾ വെറുതെ ഒന്ന് ആലോചിച്ചത്, ഗാന്ധിജിയുടെ ദണ്ഡി യാത്രാ കാലത്ത് റിപ്പോർട്ടർ ഉണ്ടായിരുന്നുവെങ്കിൽ ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയിൽ റിപ്പോർട്ടർ പറയുക ഇങ്ങനെയാവും: ഇപ്പോൾ ഗാന്ധിജി ഉപ്പ് സത്യാഗ്രഹത്തിനായി ദണ്ഡി യാത്രയ്ക്ക് പുറപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇങ്ങനെയാകും.
അദ്ദേഹത്തിന്റെ കൂടെ 69 ആളുകളാണ് ഇപ്പോൾ കൂടെയുള്ളത്. അദ്ദേഹം നടന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമുക്കൊരിക്കലും അദ്ദേഹത്തിന്റെ കൂടെ നടന്നെത്താൻ കഴിയുന്നില്ല. വളരെ വേഗത്തിലാണ് അദ്ദേഹം നടന്നു പോകുന്നത്. ഞാനിപ്പോൾ കുറേ സമയമായി ശ്രമിക്കുന്നുണ്ട് കൂടെ എത്താൻ, പക്ഷെ വളരെ വേഗമാണ്. അദ്ദേഹത്തിന്റെ വടി മുമ്പിലുണ്ട്, വളരെ നീളത്തിൽ പോവുകയാണ്.
ഓ
പക്ഷേ എനിക്ക് തോന്നുന്നത് ഗാന്ധിജി കീറ്റോ ഡയറ്റ് എടുക്കുന്നയാളാണെന്ന് തോന്നുന്നു. അത്ര വേഗതയിലാണ് അദ്ദേഹം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം എനിക്ക് ഇന്നലെ കിട്ടിയത്, ഒരു സമരത്തെക്കുറിച്ച് ജവഹർലാൽ നെഹ്റുവുമായും സർദാർ വല്ലഭായ് പട്ടേലുമായും സരോജിനി നായിഡുമായും അദ്ദേഹം ഇന്നലെ ഡിസ്കസ് ചെയ്തപ്പോൾ ആ 3 പേരും ഈ സമരമാർഗത്തെ പുച്ഛിച്ചു തള്ളുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഇപ്പോൾ ആളുകളില്ല. സരോജിനി നായിഡുവും ജവഹർലാൽ നെഹ്റുവും സർദാർ വല്ലഭായ് പട്ടേലും മറ്റൊരു സ്ഥലത്തിരുന്നു കൊണ്ടൊരു രഹസ്യ ഗ്രൂപ്പ് യോഗം ചേരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി നമുക്ക് ആ ഗ്രൂപ്പ് യോഗത്തിന്റെ റിപ്പോർട്ടുകൾ കേൾക്കുകയും അവർ ഒരു പുതിയ ഗ്രൂപ്പ് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി തുടങ്ങുകയും ചെയ്യുമോ എന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആശങ്കയുണ്ട്.
സംശയമുണ്ട്.
ഗാന്ധിജിയുടെ കൂടി ഇപ്പോൾ ഓടിയെത്താൻ പറ്റാത്തത് കൊണ്ട് ഒരു ഹാഫ് ആൻ അവർ ബ്രേക്ക് എടുക്കുന്നു എന്ന് പറഞ്ഞ് തീരുമ്പോൾ നമുക്ക് കേൾക്കാം ഈ ഗാന്ധിജിയുടെ ദണ്ഡിയാത്ര നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് ബ്രിട്ടീഷ് സോൾട്ട്, ബ്രിട്ടീഷ് സർക്കാർ ഉൽപ്പന്നം.
ആ
ഇത്തരത്തിലെ ഒരുപാട് പ്രകടനങ്ങൾ സുനീഷ് ചേട്ടൻ ഒരുപാട് നാളുകളായിട്ട് വേദികളിൽ അവതരിപ്പിക്കുന്നു. നമ്മളുടെയൊക്കെ അപ്ഡേഷനെ കുറിച്ച് അദ്ദേഹം പറയും, നമ്മളെക്കാൾ ഒരുപടി മുന്നിൽ ഒരുപാട് ഒരുപാട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് അതാത് കാലഘട്ടങ്ങളിലെ വിഷയങ്ങൾ കൃത്യവും വ്യക്തവുമായി വേദികളിൽ അവതരിപ്പിക്കുന്ന ഒരാളാണ് ശ്രീ സുനീഷ് വാരനാട്.
നമ്മൾ ഈ ഭാഷയുടെ കാര്യം കൂടി പറഞ്ഞേക്കാം. നമ്മൾ ഭാഷ ഓരോ നാട്ടിലെ ഭാഷയെക്കുറിച്ച് പറയാറുണ്ട് സാധാരണ.
ഉം.
ഒരുപാട് നിങ്ങൾ കേട്ടിട്ടുള്ളതാണ് പലപ്പോഴായി.
ഉം.
നാട്ടിലെ തമാശകൾ ഇങ്ങനെ നാട്ടിലെ ഭാഷാടിസ്ഥാനത്തിലുള്ള ഓരോ നാട്ടുകാർ, ഇപ്പം എറണാകുളംകാർ ഞങ്ങൾ നിങ്ങൾ നമ്മളെന്ന് പറയില്ല, ഞങ്ങൾ നിങ്ങ നമ്മ എന്നാണ്, ഞങ്ങ അങ്ങാടാണ്, നിങ്ങ ഇങ്ങാട് പോണ്, നമ്മ എന്ത് ചെയ്യാനാണ്, ഇൾ എന്ന അക്ഷരം എറണാകുളംകാർ ഉപയോഗിക്കാറില്ല. തൃശ്ശൂരുകാർ ടാ കൂടുതൽ ഉപയോഗിക്കും.
ആ ആ
അമിട്ടാ പൊട്ടി, മേലുട്ടാ പോയി, എന്തുട്ടാ രസം, ഇങ്ങനെ.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നത് കുറേ കാലമായിട്ട് ഇവിടെ കേരളത്തിൽ താമസിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ, ഈ ഹിന്ദിയും ബംഗാളിയൊക്കെ സംസാരിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് അവർക്കും ഈ ഒരു ഭാഷയുടെ ശൈലി കിട്ടി.
ആ കിട്ടി. ഓ
അപ്പൊ ഇപ്പൊ തൃശ്ശൂരുകാരൻ ചിലപ്പോൾ ഒരു വേറൊരു അന്യ സംസ്ഥാനക്കാരനോടോ അല്ലെങ്കിൽ കൂടെയുള്ള ഒരു മലയാളിയോടോ ചോദിക്കുന്നത് "കൈസ ഹെ ഗഡി" എന്ന് ചോദിക്കും. അയാളുടെ ഹിന്ദി നമ്മുടെ തൃശ്ശൂർ സ്ലാങ്ങിലേക്ക് മാറി. ഇയാൾ ഒരിക്കലും ഗഡി എന്ന് വിളിക്കുന്നത് ശ്രദ്ധിക്കില്ലല്ലോ. മധ്യ തിരുവിതാംകൂറിന്റെ നമ്മൾ പറയാറുണ്ട്, മധ്യ തിരുവിതാംകൂറിലെ പല ആളുകളും ഭ എന്ന അക്ഷരം പറയാറില്ല എന്ന് പറയും. അതായത് ഭാരതം, ഭർത്താവ്, ഭാര്യ, ഭൂമി എന്ന് പറയുന്ന ആളുകളാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് ആളുകൾ. അപ്പൊ എനിക്ക് തോന്നുന്നത് മധ്യ തിരുവിതാംകൂറിൽ ഇനിയിപ്പോ ഉള്ള ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരിക്കലും ഭായ് എന്ന് വിളിക്കില്ല, അരേ ഫായ് കൈസേ ഹോ എന്ന് ആവാനുള്ള സാധ്യത ഞാൻ ഈ അപ്ഡേഷന്റെ കൂടെ പറഞ്ഞതാണ്.
ഫൈവ് ഉണ്ട്.
സുനീഷ് വാരനാട് വളരെയധികം അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ എല്ലാം അപ്ഡേഷൻ കണ്ടുപിടിച്ച് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം കല അനുവർത്തിയായി അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുന്ന ഒരാളാണ്.
അതെ.
കലാജീവിതം എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരാളാണ്. ഞങ്ങൾ ഒരുപാട് യാത്രകൾ ചെയ്യാനും ഷോസ് എഴുതാനും ഒക്കെ ഒന്നിച്ചിരുന്നിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ഒരു 3-4-5-6 വർഷങ്ങൾ ഇപ്പുറത്തേക്ക് അദ്ദേഹത്തിന് കണ്ണിനകത്ത് ഞരമ്പ് പൊട്ടിയ ഒരു അസുഖം വന്നു. കണ്ണിനകത്ത് ഞരമ്പ് പൊട്ടുന്ന ഒരു അസുഖം വരികയും അതിൻ്റെ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടേക്കാം എന്ന് പറയുന്ന ഒരു അവസ്ഥ വരെ വന്നു. ആ സമയത്ത് സുനീഷ് ചേട്ടൻ്റെ കാഴ്ച ഒരു കണ്ണിന് മാത്രമായി കാഴ്ച കുറയുന്നു. എഴുത്തുപണിയാണ്, വിഷ്വലിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഈ അവസരങ്ങളൊക്കെ വന്നു. ആ സമയത്തും ഞങ്ങളൊന്ന് ചില പരിപാടികളൊക്കെ ചെയ്തിട്ടുള്ളപ്പോഴും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്ന സമയത്ത് വേണമെങ്കിൽ ഒരു കലാകാരൻ എന്ന നിലയിൽ തളർന്നു പോകാവുന്ന ജീവിത സാഹചര്യങ്ങളിൽ അദ്ദേഹം മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ ആക്റ്റീവായി നിന്നുകൊണ്ട് കല ചെയ്തുകൊണ്ട് ഒപ്പം ചികിത്സിച്ചുകൊണ്ട് രാവിലെ എണീറ്റ് മരുന്നൊഴിച്ചുകൊണ്ട് കണ്ണിലെ പരിപാടികൾ ചെയ്തുകൊണ്ട് പലതരം മരുന്നുകൾ ചെയ്തുകൊണ്ട് അപ്പോഴും ഇടസമയത്ത് പറയുമായിരുന്നു, എന്നാണ് കണ്ണിനൊരു ചെറിയ ഇതും കൂടെ ചെയ്യാനുണ്ട്, അത് ഈ മാസം ചെയ്യണമെന്നാണ് പറഞ്ഞത്, പക്ഷെ അത് ഒരു 20-ാം തീയതി കഴിഞ്ഞേ ചെയ്യുന്നുള്ളൂ. അതെന്താ 15ഉം 16ഉം 17 ഒരു പ്രോഗ്രാം ഉണ്ട്, അതിന്റെ പൈസയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ സുഖമായിട്ട് മറ്റേ ചെയ്യാലോ, അല്ലെങ്കിൽ ആ പരിപാടിയും കൂടെ എനിക്ക് ചെയ്യാലോ എന്ന് പറയുന്ന രീതിയിൽ അതിനെ പോലും വളരെ പോസിറ്റീവായി കണ്ട് അതിനെ ഇപ്പൊ അത് ഏകദേശം ഓക്കെ അല്ലേ സുനീഷ് ചേട്ടാ?
ഇപ്പോഴും ചെറിയ പ്രശ്നം. ഇപ്പം നമ്മൾ ഞാനിങ്ങനെ ഒരു സൈഡിൽ സംസാരിക്കുന്നത് എൻ്റെ ഒരു വിഷൻ കറക്റ്റ് അല്ല.
ആ
ഇപ്പം നമ്മൾ പൂർണ്ണമായും നല്ല കാഴ്ചയുണ്ടായി, അല്ലെങ്കിൽ നമുക്കൊരു ഫുൾ വിഷൻ ഉണ്ടായിരുന്നിട്ട് നമ്മൾ ലാസ്റ്റ് ഇപ്പോൾ അമേരിക്കയിൽ സുരാജിൻ്റെ കൂടെ പോയ ഷോയിൽ നമ്മൾ സ്റ്റേജിലേക്ക് അടുത്ത് വരുമ്പോൾ ലൈറ്റ് ഓഫ് ആവുമല്ലോ.
ആ
ലൈറ്റ് ഓഫ് ആയി കഴിയുമ്പോൾ ഈ മൈക്ക് സ്റ്റാൻഡ് എടുത്തോണ്ട് വരണം. നമുക്ക് അമേരിക്കൻ പരിപാടിക്കൊക്കെ പോകുമ്പോൾ നമ്മൾ തന്നെയല്ല എടുത്തോണ്ട് വരുന്നത്. നമ്മളിത് എടുത്തോണ്ട് വന്നിട്ട് എനിക്കിതിൻ്റെ സെന്റർ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ശരിക്കും നമുക്ക് ആദ്യം ഒരു ബുദ്ധിമുട്ട് വരും. പക്ഷേ ഞാൻ സെന്റർ കണ്ടുപിടിച്ച് സെന്ററിൽ ആ സ്പോട്ടിൽ വെച്ചതിന് ശേഷം കറക്റ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് പവറാണ്. അപ്പോൾ സാധാരണ കാഴ്ചയുള്ളപ്പോൾ നമുക്ക് ചെയ്യുന്ന പല കാര്യങ്ങളും കാഴ്ച ഇല്ലാതാവുമ്പോൾ ചെയ്യാൻ പറ്റി തുടങ്ങുന്നു എന്നുള്ളത് നമുക്കുണ്ടാക്കുന്ന ആ കോൺഫിഡൻസ് ലെവൽ മാത്രം നമുക്ക് ലോകത്തെ എല്ലാ അസുഖങ്ങളും മാറ്റാൻ പറ്റും. ക്യാൻസർ അല്ല, കാഴ്ചയില്ലായ്മയല്ല, ചെവി കേൾക്കാത്തതല്ല. കാരണം എനിക്ക് ചെവി കേൾക്കുന്ന കാലത്ത് അല്ലെങ്കിൽ കണ്ണ് കാണുന്ന കാലത്ത് എനിക്ക് ഇന്നത് കാണാൻ പറ്റും, ഇത്രയും ചെയ്യാൻ പറ്റും. അപ്പൊ ഇപ്പൊ കാഴ്ചയില്ല, പക്ഷെ എൻ്റെ കാഴ്ച കൂടി കൂടി വരികയാണ്, ഞാൻ ഓക്കെയാണ് എന്ന് നമ്മുടെ മനസ്സിൽ സ്വയം പറയാൻ. എനിക്ക് തോന്നുന്നു എല്ലാ അസുഖങ്ങളും അങ്ങനെയാണ്. നമ്മൾ സ്വയം മനസ്സിൽ പറഞ്ഞ് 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 പഠിപ്പിക്കുക. നമുക്കൊന്നുമില്ല, ഇതൊക്കെ നമുക്ക് ശരിയാക്കുന്ന കാര്യമല്ലേ ഉള്ളൂ. രണ്ട് തമാശ പറയുക, തമാശ പറയുന്ന ആളുകൾ വെറുതെ വിളിക്കുക, ജീവിതത്തിൽ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, അതിനെക്കുറിച്ച് എഴുതുക. കോവിഡ് വന്നപ്പം സ്റ്റേജ് ഷോ ഇല്ല, എന്ത് ചെയ്യും എന്നാലോചിക്കുമ്പോഴാണ് ഞാൻ ഒരു പുസ്തകം എഴുതാന്ന് വിചാരിക്കുന്നത്.
ആ.
പുസ്തകം എഴുതുക. അപ്പോഴേ ഇരുന്ന് എഴുതിയ സിനിമയാണ് ഈശോ.
അതെ,
അടുത്ത കോവിഡ് കാലത്ത് നമ്മളൊരു സിനിമയെക്കുറിച്ച് ചർച്ചയുണ്ടായി, അതിനെക്കുറിച്ച് എഴുത്ത് വഴികൾ രമേഷുമായി സംസാരിക്കുകയും അപ്പൊ എന്നാ ഇപ്പം പിഷാരി പറഞ്ഞു, എന്നാ പിന്നെ ചേട്ടാ നമുക്കൊരെണ്ണം ചെയ്തേക്കാം എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ അങ്ങനെ ഒരു സിനിമയാവുന്നു. അപ്പൊ നമ്മളൊരിക്കലും വെറുതെ ഇരിക്കുക, നമുക്കയ്യോ ഇങ്ങനൊരു അസുഖമാണ്, എനിക്ക് പറ്റില്ല, എനിക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് ആലോചിച്ചാൽ നമ്മൾ ജീവിതത്തിൽ എല്ലാ കാലത്തും അങ്ങനെ ഇരിക്കേയുള്ളൂ.
ആ.
ഇതിനൊരു സർജറി ഉണ്ടായിരുന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ചിലപ്പോൾ ശബ്ദത്തിന് ചെറിയ പ്രശ്നം ഉണ്ടാവും. അപ്പൊ ശബ്ദത്തിന് പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമുക്കിനി സ്റ്റേജിൽ മിമിക്രി കാണിക്കാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യാം അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ശബ്ദമില്ലെങ്കിൽ പിന്നെ എങ്ങനെ ജീവിക്കാൻ പറ്റും? പിന്നെ ശബ്ദം ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന പരിപാടി എഴുത്താണ്.
എഴുത്താണ്.
അപ്പം മാക്സിമം എഴുത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മളുടെ ഒരു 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 കഴിവില്ലായ്മ ദൈവം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ അവയവത്തിന് എന്തെങ്കിലും ഒരു കഴിവില്ലായ്മ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള അവയവങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി കഴിവ് കൊടുത്തിട്ടുണ്ടാവും.
എന്ത്
ആ കഴിവ് ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചാൽ തന്നെ ജീവിതത്തിൽ നമ്മൾ ഭയങ്കര പോസിറ്റീവ് ആവും.
സുനീഷേട്ടന് ഞങ്ങൾ ഏറെ സ്നേഹത്തോടെ ഏറെ ബഹുമാനത്തോടെ ഒരു സ്നേഹാദരം നൽകുവാൻ ആഗ്രഹിക്കുന്നു. ഇത് അദ്ദേഹത്തിന് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് രമേശ് ചേട്ടനെ അമ്പൂക്കാനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, പ്ലീസ്.
ശ്രീ സുനീഷ് വാരനാട് പലതവണ നമ്മൾ പറഞ്ഞതുപോലെ കലയുടെ, എഴുത്തിന്റെ, അവതരണത്തിന്റെ, അഭിനയത്തിന്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ പഞ്ചവർണ്ണ തത്തയിൽ അഭിനയിച്ചിട്ടുണ്ട്, വേറെ ഒരുപാട് സിനിമകൾ അമർ അക്ബർ ആന്റണിയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയം, എഴുത്ത്, സംവിധാനത്തിൽ അദ്ദേഹത്തിന് ഉടനെ തന്നെ അദ്ദേഹം എത്തിപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ കലയുടെ വിവിധ മേഖലകളിൽ, സാമൂഹ്യ പ്രവർത്തനത്തിന്റെ മേഖലയിൽ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനത്തിന്റെ മേഖലയിൽ സർവോപരി ഒരു നല്ല മനുഷ്യൻ എന്ന നിലയിലെല്ലാം നമ്മളെ ഒരുപാട് അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രതിഭയാണ് ശ്രീ സുനീഷ് വാരനാട്. അദ്ദേഹം നമ്മളുടെ ഈ പ്രോഗ്രാമിൽ ഒരു സാന്നിധ്യമായി എത്തിയതിന് അദ്ദേഹത്തോട് ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഞങ്ങളുടെ വക ഒരു എളിയ ഉപഹാരം.